ഇന്നത്തെ നമ്മുടെ ഊണാണ് ഇത്. കൂർക്കയും നല്ല വലിയ ചെമ്മീൻ കിട്ടിയായിരുന്നേ, അത് വറുത്തരച്ച കറി. ഇത് ഇവിടെ ഉണ്ടായ പയറാണ്, നീളം പയർ. ഇത് ചീരയും മത്തയിലയും തഴുതാമയും എല്ലാം കൂടി ഒരു തോരൻ. ഇത് മീൻ പൊരിച്ചത്. ഇത്രയും സംഭവമാണ്. ഇന്നത്തെ നമ്മുടെ ഊണ്. കൂർക്കയും ഇതും കൂടെ കറി വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇത് അച്ചാറാണ്. ഇത് പയറ് മെഴുക്ക് പുരട്ടി. ഇത് മീൻ, വറുത്ത മീൻ, വറുത്ത മീൻ. ഇത്രയും സംഭവം ഇന്നത്തെ ഊണ്.